അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ നമ്മൾ പിന്നെ പാലക്ക് വിളഞ്ഞത് കട്ട് ചെയ് വറുക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. രണ്ട് സഞ്ചിയിലും മൂന്ന് ചട്ടിയിലായിട്ടാണ് നമ്മൾ നട്ടിട്ടുള്ളതിനും. അപ്പോൾ കുറേ ദിവസമായി കട്ട് ചെയ്യണം കട്ട് ചെയ്യണം എന്ന് വിചാരിക്കുന്നത്. പക്ഷേങ്കിൽ ഒരു ദിവസം ഇന്നായിരിക്കും ചിലപ്പോൾ അതിൻ്റെ ദിവസം ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ ഇന്ന് കട്ട് ചെയ്യുക വറുക്കാന്ന് വെച്ചിട്ട് നമ്മളത് കട്ട് ചെയ്യുന്നുണ്ടേനും. പിന്നെ അപ്പോൾ മേലെയുള്ളതായിട്ടുള്ള കുറച്ച് ഇലയെല്ലാം എടുത്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ അടിയിൽ കുഞ്ഞു കുഞ്ഞു ഇല വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ആകണ്ടിക്കൽ മേലെയുള്ളത് എടുക്കാമെന്ന് വെച്ച് അങ്ങനെ നല്ലതെല്ലാം എടുക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് രാവിലെ വന്നതാണ്. അപ്പോൾ ഈ ബാൽക്കണിയിലേക്ക് പോകുന്ന ഡോറിലുള്ള ആ ഒരു റൂമിലാണ് ഏട്ടൻ കിടക്കുക, ഇനി ഉറങ്ങുകയ്യ. അപ്പോൾ പിന്നെ എനിക്കിത് കട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് രാവിലെ തന്നെ പാലക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമ്മൾ വെച്ചിട്ടുള്ളൂ. അപ്പോൾ കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു പാലക്കിൻ്റെ വറവാക്കാൻ വേണ്ടിയിട്ട് കുറേ ഇല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വിചാരിച്ച് പരിപ്പും കൂടി ഇട്ടിട്ട് പരിപ്പിൻ്റെ കൂടെ പാലക്ക് കുറച്ച് ഇല ഇട്ടിട്ട് വെക്കാം, പിന്നെ ബാക്കിയുള്ളത് ഉള്ളിയെല്ലാം ഇട്ടിട്ട് വറുക്കാമെന്ന് വെച്ചിട്ടുണ്ട്. തേങ്ങയില്ല, തേങ്ങ ഇവിടെയുള്ള തേങ്ങ അത്ര വലിയ നല്ല തേങ്ങയൊന്നുമല്ല ഉള്ളത്. അപ്പോൾ ഏട്ടനത് വാങ്ങിയിട്ടില്ല, തേങ്ങ വാങ്ങിയിട്ടില്ല. നമ്മളതിനിപ്പോൾ ഡിമാർട്ടിൽ പോയിട്ട് തേങ്ങ വാങ്ങാമെന്ന് വെച്ചിട്ടാണുള്ളത്. കുറേ സാധനങ്ങളെല്ലാം വാങ്ങണം. നമ്മളിനി ഏപ്രിൽ നാട്ടിൽ പോകും. അപ്പോൾ രണ്ട് മാസത്തേക്കുള്ള സാധനങ്ങളെല്ലാം എന്തായാലും വേണം. അങ്ങനെ രാവിലെ ദോശയാക്കിയിട്ടുണ്ടായിരുന്നില്ല, അരിദോശ തലേന്ന് ഉഴുന്നും പിന്നെ അരിയും കുതിർത്ത് വെച്ചിട്ട് രാവിലെ ചോറ് കൂടി കൂട്ടി അരച്ചിട്ട് അപ്പാട് ചുട്ടത് തന്നെയാണ്. അങ്ങനെ രാത്രി അരച്ച് വെച്ചിട്ട് ഉഴുന്ന് ദോശ അങ്ങനെയുള്ളതല്ല. ഞാൻ ഈ ഒരു ഉഴുന്ന് ദോശേൻ്റെ കൂടെ പിന്നെ നമ്മുടെ ഞാനെപ്പോൾ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉള്ളി പുളി വെച്ചിട്ടുള്ള ഉള്ളിക്കറിയാക്കിയിട്ടുള്ള മുളകിട്ടതെല്ലാം കൂട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊതിയാകുന്നുണ്ട് മീൻ. പക്ഷേ എങ്കിൽ സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ട് അപ്പോൾ അങ്ങനെ തക്കാളി ഉള്ളിയെല്ലാം മുളകിട്ടിട്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഞാൻ കഴിച്ച്. അപ്പോൾ ഏട്ടൻ ഉറങ്ങുന്നതാണ്, രാവിലെ വന്നതുകൊണ്ട് ഏട്ടൻ ഉറങ്ങുന്നതാണ്. ഏട്ടനിനി ഒരു പന്ത്രണ്ട് മണി അങ്ങനത്തെ സമയമാകുമ്പോൾ എണീച്ചിട്ട് കഴിക്കുള്ളൂ. അത് ആ സമയമാകുമ്പോൾ ഞാൻ വിളിക്കുള്ളൂ. അപ്പോൾ അതുവരെ ഞാൻ അലക്കിയിട്ടെല്ലാം ബക്കറ്റിലിട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഏട്ടൻ ആ റൂമിൽ കിടന്ന് ഉറങ്ങുന്നതുകൊണ്ടാണ് ഞാൻ നേരത്തെ തന്നെ പാലക്കെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ അലക്കിയിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി ഏട്ടൻ ഡോർ തുറന്ന് കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ അപ്പുറത്ത് ഇടാൻ പറ്റും. ഇപ്പുറത്ത് കിടന്നിട്ടുണ്ടെങ്കിൽ ഇവൻ ഉറങ്ങാൻ പറ്റില്ല, അതുകൊണ്ടാണ് അപ്പുറത്തത്ത് കിടന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞ് പിന്നെ മുന്തിരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ താഴെ കൂടി ഇങ്ങനെ മുന്തിരി പോകുമ്പോൾ ഇവന് മുന്തിരി വേണമെന്നും പറഞ്ഞിട്ട് മുന്തിരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പച്ച മുന്തിരി ഇപ്പോൾ ഒരു സീസണാണ്. പിന്നെ അങ്ങനെ മുന്തിരി മഞ്ഞൾ വെള്ളത്തിലെല്ലാം ഇട്ടിട്ട് കഴുകി ചൂട് ചൂടുള്ള ചൂടുവെള്ളം ഒഴിച്ചിട്ടുള്ള മഞ്ഞൾ വെള്ളത്തിലെല്ലാം കഴുകിയിട്ട് ഇട്ടിട്ട് ഓന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങ് ഉച്ചപ്പരിപാടിയിലേക്ക് കിടന്ന്. അപ്പോൾ പരിപ്പും പാലക്കും വെക്കാന്ന് വെച്ചിട്ട് രാവിലെ തന്നെ പരിപ്പ് കുതിർത്ത് വെച്ചിട്ടുണ്ടേനും. പിന്നെ ആ പരിപ്പിലങ്ങനെ എന്താ മല്ലിപ്പൊടിയും ഉപ്പും പിന്നെ ഒരു സ്പൂണ് നെയ്യും കൂടി ഇട്ടിട്ട് നല്ല വിസിലടിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള പരിപ്പ് കറിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം എടുത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നല്ലോണം ഒന്ന് പരിപ്പ് ഉടച്ചെടുക്കുന്നുണ്ട്. ഇനിയും വിസിൽ അടിക്കണ്ടേനും, പക്ഷേ എനിക്ക് പിന്നെ മടിയായതുകൊണ്ട് ഞാനപ്പോൾ പിന്നെ ഉടച്ചെടുക്കുക ചെയ്തിട്ടുള്ളത്. നല്ലോണം ഉടച്ചിട്ട് നല്ല അരവ് തേങ്ങ അരച്ച പോലെല്ലാം ആ ഒരു ഇതിൽ ആണ്. പക്ഷേ എന്തായാലും ചില സ്ഥലത്തെല്ലാം ഇങ്ങനെ പരിപ്പ് കടിക്കാനുണ്ടെങ്കിൽ നല്ല രസമുണ്ടാകും. പിന്നെ ഇതിൽ ഞാൻ പിന്നെ ആദ്യം തന്നെ വറുത്തിട്ട്, അതായത് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഒഴിച്ചിട്ട് എടുത്തത്. പക്ഷേ എങ്കിൽ ലാസ്റ്റ് കറിവേപ്പില, വെളുത്തുള്ളി, കടുക്, ചുവന്ന മുളക് അതെല്ലാം ലാസ്റ്റ് വറുത്തിട്ടിട്ടാകുമ്പോൾ രസമുണ്ടാകും. പക്ഷെ ഞാനങ്ങനെ ചെയ്തിട്ടില്ല. അങ്ങനെ ലാസ്റ്റോട്ടേക്ക് വറുത്തിട്ടാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടുക. ഞാനങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ ആദ്യം തന്നെ കടുകെല്ലാം എടുത്തിടുക ഇതിന്. കാരണം കറിവേപ്പിലൊന്നും നമ്മളിപ്പോൾ ഇല്ല. പിന്നെ ചുവന്ന മുളക് എല്ലാം തീർന്നിട്ടുള്ള, എല്ലാം എംപ്റ്റി ആയിട്ടുള്ളത്, ഇനിയിപ്പോൾ മേടിക്കണം. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് നല്ല രസത്തിൽ ഇനി അടുത്ത പ്രാവശ്യം വെക്കുമ്പോൾ പരിപ്പ് തന്നെ ഞാൻ വെക്കുന്ന പരിപ്പ് തന്നെ മാറ്റാമെന്ന്. ഇത് നല്ല കുറച്ച് വേവ് ഉള്ള പരിപ്പാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇനി അടുത്ത പ്രാവശ്യം പരിപ്പ് വെക്കുമ്പോൾ നമുക്കതുപോലെ ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാനിപ്പോൾ തൽക്കാലം തട്ടിക്കൂട്ട് പരിപ്പ് കറി ആക്കി വെച്ചിട്ടുണ്ട്, പാലൊക്കെ ഇട്ടിട്ടുള്ള. ഞാൻ ആദ്യം തന്നെ ഒന്നും പാലൊക്കെ ഇട്ടിട്ടില്ല. അവസാനമായൊരു വറ്റിയിട്ട് വരുന്ന ഒരു സമയത്തായിരുന്നു പാലൊക്കെ ഇട്ടിട്ടുള്ളത്. അങ്ങനെ പാലൊക്കെ വറവെല്ലാം കഴിഞ്ഞ് ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞ് വൈകിട്ടായപ്പോൾ ഞാനന്ന് വിളക്ക് വെച്ചിട്ടുള്ളത്. ഏട്ടനുള്ള സമയത്ത് ഏട്ടൻ തന്നെ വെക്കലുള്ളത്. ഞാനിപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ വെച്ചിട്ട് വിളക്ക് വെച്ചിട്ട്. അപ്പം ഞാൻ വിചാരിച്ച് ഇന്നെന്തായാലും എനിക്കൊന്ന് വിളക്ക് വെക്കണമെന്ന് വെച്ചിട്ട് കുളിയെല്ലാം കഴിഞ്ഞ് വിളക്കെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുന്തിരിക്കം ഇട്ട് പോക്കുന്നുണ്ട്. നമ്മൾ പച്ചക്കറിക്ക് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള ചേരിപ്പൊടി കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് അതിലാണ് കുന്തിരിക്കം ഇട്ടിട്ട് പോക്കുന്നത്. പിന്നെ അപ്പോൾ അങ്ങനെ കുന്തിരിക്കല്ലിട്ട് പുകച്ച് വെച്ച് പിന്നെ വൈകുന്നേരം അതെല്ലാം കഴിയുമ്പോഴത്തേക്ക് പിന്നെ ചായ വെച്ച്. അപ്പോൾ ഏട്ടന് ഇന്ന് നൈറ്റ് എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഡ്യൂട്ടിക്ക് പോകണം. പിന്നെ ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഏട്ടന് രാവിലത്തെ ദോശ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ദോശയും ഉച്ചക്കത്തെ പരിപ്പ് കറിയും കൂട്ടിയാണ് കഴിച്ചിട്ടുള്ള, ചായയും ദോശയും പരിപ്പ് കറിയും. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിച്ച് കഴിഞ്ഞേട്ടൻ കൊണ്ടുപോകുന്നില്ല, ഇവിടുന്ന് കഴിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ രാത്രി പിന്നെ എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഏട്ടൻ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള വീഡിയോസിലൊന്ന് പോയിട്ട് കണ്ടു നോക്കുക. വേറൊരു വീഡിയോ പിന്നെ വരാം. Thank you.